കുടുംബം ഒന്നടങ്കം ഒരാഴ്ചയോ മാസമോ വീട്ടിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വരുമ്പോൾ വളർത്തുനായകളെ വിശ്വസ്തയോടെ ഏൽപ്പിക്കാൻ പറ്റിയ ഇടമാണ് താണിപ്പാടം ആയോടിലെ സിമൂദിന്റെ സോഫൈൻ കെന്നൽ. നല്ല വൃത്തിയും പരിചരണവും ഭക്ഷണവുമെല്ലാം ഇവിടെ ലഭിക്കും. ഫാനും മറ്റു സൗകര്യങ്ങളും നായകൾക്ക് ഒരുക്കിയിട്ടുണ്ട്. നായകളുടെ ഇനമനുസരിച്ച് മാസം പതിനായിരം രൂപ വരെ ചെലവാകാം. രണ്ട് നിലകളിലായി സജ്ജീകരിച്ചിരിക്കുന്ന കൂടുകളിൽ മികച്ച വിദേശ ഇനങ്ങളുണ്ട്. പ്രശ്നക്കാരല്ലാത്ത ചെറിയ ഇനങ്ങളെ യഥേഷ്ടം തുറന്നുവിടുകയും കൂട്ടിലാക്കുകയും ചെയ്യുന്നു. നായകളിൽ ഏറ്റവും വലിയ ഇനമായ സെയിന്റ് ബെർണാഡും ഏറ്റവും ചെറിയവനായ മിൻപിനും ഇവിടെയുണ്ട്. Basset Hound, Jack Russell Terrier, Pitbull, French Bulldog തുടങ്ങി സൈബീരിയൻ ഹസ്കിയും റോട്ട്വീലറും ഡാഷും പഗ്ഗുമെല്ലാം കൂടുകളിലുണ്ട്. കെന്നൽ ക്ലബ് ഓഫ് ഇന്ത്യയുടെ അംഗീകാരത്തോടെ മൈക്രോചിപ്പും സർട്ടിഫിക്കറ്റുകളുമെല്ലാമുള്ള ശ്വാനരാജന്മാരാണിവർ. എപ്പോഴും പ്രസവിച്ചു കിടക്കുന്ന മൂന്നോ നാലോ പേരുണ്ടാകും. മികച്ച ഇനങ്ങളുടെ ബ്രീഡിംഗ് കൂടാതെ സ്റ്റഡ് സർവീസുമുണ്ട്.
മെയിനായിട്ട് സ്റ്റഡിങ് സർവീസാണ് നമ്മൾ ചെയ്യണത്. പിന്നെ ബോർഡിംഗ് ഉണ്ട്, ബ്രീഡിംഗ് ഉണ്ട്. ഇപ്പോൾ ആൾക്കാർക്ക് വിശ്വാസമായിട്ട് മേടിക്കാൻ പറ്റിയ മദറിനെയും ഫാദറിനെയും കണ്ടിട്ട് മേടിക്കാം, പട്ടിക്കുട്ടികളെ മേടിക്കാൻ പറ്റും നമുക്ക്. ഒരു ഇരുപതോളം ഇനത്തിൽപ്പെട്ട ബ്രീഡുകളുണ്ട് നമ്മുടെ കയ്യിലുണ്ട്. ആ വാക്സിനേഷൻ ചെയ്ത ഡോഗ്സിനെ മാത്രം നമ്മളിവിടെ ബോഡി ചെയ്യിക്കാറുള്ളൂ. പിന്നെ അതിന് കറക്റ്റ് എല്ലാ കൊല്ലവും വാക്സിനേഷൻ ചെയ്യണം. ഇപ്പോൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് നമ്മൾ അതിനുള്ള സംവിധാനങ്ങളുണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്.
വാക്സിനേഷൻ തുടങ്ങി എല്ലാ ആരോഗ്യകാര്യങ്ങളിലും വലിയ ശ്രദ്ധ നൽകിയാണ് നായകളെ വളർത്തുന്നത്. ഇനമനുസരിച്ച് ആയിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ് ബ്രീഡിങ്ങിനുള്ള ചെലവ്. മൂന്ന് ജോലിക്കാരും നായകൾക്കായുണ്ട്. നായകളുടെ മരുന്ന്, ഭക്ഷണ സാധനങ്ങൾ, ബെൽറ്റ്, ചെയിൻ തുടങ്ങിയവ വിൽപ്പന നടത്തുന്ന രണ്ട് ഷോപ്പുകളും സിമോ തൃശൂരിൽ നടത്തുന്നുണ്ട്. ഡോഗ് ഷോകളിൽ ചാമ്പ്യന്മാരായ പല ശ്വാനരാജാക്കന്മാരും കൂട്ടിലുണ്ടെന്ന് ഇദ്ദേഹം പറയുന്നു. ജീവൻ ന്യൂസ്, തൃശൂർ.